Malappuram ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും നാളായിട്ട് പോലും സ്വാതന്ത്ര്യത്തിന്റെ ഗുണഫലങ്ങളുടെ ഒരംശം പോലും ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് malappuram ലഭിച്ചിട്ടുണ്ടോ? നമുക്കെന്ത് നിങ്ങൾക്ക് പഠിക്കാൻ?
നമസ്കാരം. വെള്ളാപ്പള്ളി നടേശന്റെ വിദ്വേഷമായ പരാമർശമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. malappuram പ്രത്യേക രാജ്യം, ചില പ്രത്യേക ആളുകളുടെ സംസ്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിൽ പ്രസക്തമായ ഭാഗങ്ങൾ എടുത്തുകൊണ്ടാണ് പലരും ഇപ്പോൾ വിവാദമാക്കിയിരിക്കുന്നത്. പ്രസക്തമായ ഭാഗങ്ങളെയാണ് ഇപ്പോൾ പലരും ചോദ്യം ചെയ്യുന്നത്. തീർച്ചയായിട്ടും malappuram ഒരു പ്രത്യേക രാജ്യമെന്ന് പറഞ്ഞ പരാമർശത്തെ ചോദ്യം ചെയ്യുക തന്നെ വേണമെന്നുള്ളതാണ്. malappuram ജീവിക്കുന്ന ഒരാളും ഇത് സഹിക്കില്ല എന്നുള്ളതാണ്. ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യനായാലും malappuram ഒരു പ്രത്യേക രാജ്യമാക്കി പറഞ്ഞുകൊണ്ട് malappuram വർഗീയത കുത്തിക്കയറ്റാൻ ശ്രമിക്കുമ്പോൾ ആർക്കും അത് സഹിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. malappuram എന്ന നാട്ടിൽ വന്ന് താമസിക്കുക, അവിടെ എങ്ങനെയാണെന്നറിയണമെങ്കിൽ അവിടുത്തെ ജനമായിട്ട് അവിടുത്തെ ഒരു നാട്ടുകാരനായിട്ട് ജീവിക്കുക. അപ്പോഴാണ് വെള്ളാപ്പള്ളിയെ പോലെയുള്ളവർക്ക് malappuram എന്താണെന്ന് മനസ്സിലാവുക. അല്ലാതെ പുറത്തു നിന്ന് നോക്കുമ്പോൾ അത് ഒരുപക്ഷെ ഭീകരവാദ സംഘടനകളുടെ കേന്ദ്രമാണ്, മുസ്ലിം രാഷ്ട്രമാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ അവിടെ ഹിന്ദു മുസ്ലിമൊക്കെ ഏകത്വമായിട്ട് വളരെ മതസൗഹാർദ്ദത്തോടെ വളരെ സ്നേഹത്തോടെ നടക്കുന്ന ഒരു നാടാണ്. അവിടേക്ക് വെറുതെ വിഷവിത്തുകൾ പാകരുത് എന്നുള്ള ഒരു അപേക്ഷയുണ്ട്.
ആളുകളുടെ ഇടയിൽ എല്ലാ തിക്കും തിക്കും നോട്ടും ഞോടും ഒക്കെ പേടിച്ച് ഇങ്ങനെ ഭയന്നും ഒക്കെ ജീവിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ചും ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് malappuram നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. malappuram ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും നാളായിട്ട് പോലും സ്വാതന്ത്ര്യത്തിന്റെ ഗുണഫലങ്ങളുടെ ഒരംശം പോലും ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് malappuram ലഭിച്ചിട്ടുണ്ടോ? നമുക്കെന്ത് നിങ്ങൾക്ക് പഠിക്കാൻ അല്ലെ പഠിപ്പിക്കുവാൻ malappuram എവിടെയുണ്ട്? ഒരു കുട്ടിപ്പള്ളിക്കൂടം പോലും തരുന്നുണ്ടോ? ഇവിടെ പല ഭരണകൂടങ്ങളും വന്നു. ഈ വന്നവനും പോയവനും എല്ലാം തന്നെ അവരുടെ കുടുംബസ്വത്തായി കണക്കായിക്കൊണ്ട് അവരുടെ കുടുംബത്തിലേക്ക് എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും കൊണ്ടുപോയപ്പോൾ ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഒരു പൊട്ടും പടിയുമെങ്കിലും അയ്യപ്പൻ ഇരിക്കട്ടെ എന്ന് കണക്കാക്കിക്കൊണ്ട് ഒരു കുട്ടിപ്പള്ളിക്കൂടം പോലും ഇവിടെ തന്നില്ല. ഒരു കോളേജുണ്ടോ അവിടെ? നമുക്ക് ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ടോ? എന്തുണ്ട് malappuram? നമുക്ക് തൊഴിലുറപ്പുണ്ടായിരിക്കും, അതിലൊക്കെ നമുക്ക് വളരെ പ്രാതിനിധ്യമുണ്ട്. എല്ലാവർക്കും വോട്ട് കൊടുക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരാണ്. വോട്ട് കുത്തി യന്ത്രങ്ങൾ, വോട്ടും കുത്തി ഓട്ടോ പിടിക്കാൻ നേരത്തെ എല്ലാം വന്ന് ചേച്ചി പെങ്ങളെ അളിയാ പൊന്നെ കരണെ കട്ടണ്ടി എന്നൊക്കെ പറഞ്ഞെല്ലാം വരും. അതും മേടിച്ച് വോട്ടും മേടിച്ചുകൊണ്ട് പോയാൽ നമ്മൾ ആരും ആലുവ മണത്തൂർ പോലും വെച്ച് കണ്ടതായി ഭാവിക്കാറില്ല. ഒന്നും.
ഈഴവ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള അഘോര പ്രവർത്തനത്തിലാണ് vellapali nadeshan. ഈഴവ സമുദായം malappuram ജില്ലയിൽ വളരെയധികം ദാരുണമായ ദയനീയമായ അവസ്ഥയിലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. ഈഴവർക്ക് പ്രത്യേക പ്രാതിനിധ്യമില്ല, ഈഴവർക്ക് അവരുടെ അവകാശങ്ങൾ പറയാൻ സാധിക്കില്ല, ഈഴവർക്ക് വോട്ടിന് വേണ്ടി മാത്രമാണ് ഈഴവരെ ആവശ്യം എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. പക്ഷേ ഇവിടെ malappuram ത്ത് ഈഴവർക്ക് ഒരു വിദ്യാലയമില്ല, ഒരു പള്ളിക്കൂടമില്ല, ഒരു കോളേജില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിനോടൊരു ചോദ്യമുണ്ട്. ഈഴവർക്ക് പ്രത്യേക സ്ഥാപനങ്ങളുണ്ട്, SNDP പോലെയുള്ള കോളേജുകളുണ്ട്, SNDP കോളേജുകളൊക്കെ ഉണ്ട്. എന്തുകൊണ്ട് അവിടെ ഈഴവർക്ക് പ്രത്യേക റിസർവേഷൻ നൽകുന്നില്ല? പണമില്ലാതെ ഫ്രീ ആയിട്ട് ഈഴവരെ എന്തുകൊണ്ട് അവിടെ പഠിപ്പിക്കുന്നില്ല? ഇത്തരം ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി പറഞ്ഞേ മതിയാവൂ. ഈഴവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ഈഴവർക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. ഇപ്പോഴത്തെ വെള്ളാപ്പള്ളി നടേശനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സുരേന്ദ്രൻ്റെ ഒരു പ്രഖ്യാപനമാണ്, അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
പല കാര്യങ്ങളിലും കേരളത്തിന്റെ മറ്റു ഭാഗത്തുള്ളത് പോലെയല്ല അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. നേരത്തെ തന്നെ ആക്ഷേപമുള്ളതാണ്. നമ്മളിപ്പോ ശബരിമല വ്രതം നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല. പക്ഷെ malappuram ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്കും ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്. നാം വ്രതം എടുക്കുന്നു, നമ്മൾ കുടിക്കുന്നില്ല. പക്ഷെ ഒരു മാസം malappuram ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലും, ഞാൻ എൻ്റെ നേരെ അനുഭവം പറയാം, ഒരു മാസം ഒരു തുള്ളി വെള്ളം ലഭിക്കുന്നില്ല. നിങ്ങൾ ഒരു പുരോഗമന പാർട്ടിക്കാരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല. ഇപ്പോ malappuram ജില്ലയിൽ വാക്സിൻ
നമ്മുടെ സുരേന്ദ്രേട്ടൻ വെള്ളാപ്പള്ളി നടേശനെ അങ്ങ് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് പൂർണ്ണമായിട്ടും ശരിയാണെന്നാണ്. ശബരിമല സീസണിൽ ഹിന്ദുക്കൾ ആരും വെജിറ്റേറിയൻ മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് ആളുകളെ നിർബന്ധിക്കാറില്ല. ആ സമയത്ത് നോൺ വെജ് കഴിക്കുന്നവരുണ്ട്, വെജ് കഴിക്കുന്നവരുണ്ട്, കടകളുണ്ടാവും. അതാരും നിർബന്ധിക്കാറില്ല. എന്നാൽ മുസ്ലിങ്ങളുടെ ഒരു വ്രതസമയത്ത് അവർ നിർബന്ധിച്ചുകൊണ്ട് ഫോഴ്സ് ചെയ്തുകൊണ്ട് malappuram ത്ത് കടകൾ തുറക്കാറില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. ഇങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കുമ്പോൾ ഇത് ഏത് റൂട്ടിലേക്കാണ് പോകുന്നത്? malappuram ത്തൊരു ഏകാധിപത്യമുണ്ട്, അല്ലെങ്കിൽ malappuram ത്തിനെ മറ്റൊരു രാജ്യമാക്കിക്കൊണ്ടൊക്കെ ചിത്രീകരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? വർഗീയത പരത്തുക എന്നുള്ള ലക്ഷ്യം തന്നെയാണെന്നുള്ളത് 100% ഉറപ്പാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും malappuram ത്ത് വന്ന് താമസിക്കൂ, malappuram ത്തെ ജനങ്ങളോട് നിങ്ങൾ സംവദിക്കൂ, തീർച്ചയായിട്ടും ഹിന്ദുക്കളോടും മുസ്ലിങ്ങളോടും ക്രിസ്ത്യനികളോടൊക്കെ സംവദിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് malappuram എന്താണെന്ന് മനസ്സിലാകും, ഉറപ്പായ കാര്യമാണ്. അല്ലാതെ വെറുതെ എന്താണ് വായിൽ തോന്നിയത് പാടുന്നതല്ല ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത്. കൃത്യമായ കാര്യങ്ങൾ പറയൂ, തെറ്റായ അത് ആളുകൾക്ക് കൊടുക്കാതിരിക്കൂ. അത് വർഗീയത തുപ്പാനുള്ള ഒരു ഇടമല്ല ഈ ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ആളുകളോട് പറയുന്ന ഒരു സംവദിക്കുന്ന ഒരു രംഗം എന്ന് പറയുന്നത്.
Malappuram ത്ത് നിങ്ങൾ ഇത്രത്തോളം ഹിന്ദുക്കളുടെയും അതുപോലെ തന്നെ ഈഴവരുടെയും ഉന്നമനത്തിന് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ malappuram ത്ത് എന്തുകൊണ്ട് നിങ്ങൾ ഈഴവരായ ആളുകൾക്ക് കച്ചവടം നടത്താൻ വേണ്ടി ധനസഹായം നൽകുന്നില്ല? ഈഴവരെ മുന്നോട്ട് കൊണ്ടുവരാൻ നിങ്ങൾ എന്തുകൊണ്ട് ഹെൽപ്പ് ചെയ്യുന്നില്ല? നിങ്ങളെപ്പോലുള്ള സംഘടനകൾ അതിനെന്തുകൊണ്ട് മുന്നോട്ട് വരുന്നില്ല? ഇതൊരു ചോദ്യമല്ലേ? അല്ലെങ്കിൽ malappuram ത്ത് കടകൾ തുറക്കുന്നില്ല എന്ന് ഖേദം പ്രകടിപ്പിക്കുമ്പോൾ malappuram ത്ത് ഹിന്ദുക്കളാരും തന്നെ കച്ചവടത്തിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. ഹിന്ദുക്കൾ കച്ചവടമൊക്കെ ആ സമയങ്ങളിൽ തുറക്കുന്നുണ്ടെന്നാണ്. എന്നാൽ അപൂർവങ്ങളിൽ അപൂർവമല്ലോ അവിടെ ഹിന്ദുക്കൾ ഈ കച്ചവടത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. മുസ്ലിം സഹോദരങ്ങളുടേതാണ് കൂടുതലായിട്ടും അവിടെ കച്ചവടം നടത്തുന്നതും ഹോട്ടലുകളൊക്കെ തന്നെ അവരുടേതാണ്. സ്വാഭാവികമായിട്ടും അവരുടെ വ്രതസമയത്ത് അവർക്ക് വളരെ ക്ഷീണമുണ്ടായിരിക്കും, അവർക്ക് തൊഴിൽ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഹിന്ദു സഹോദരങ്ങൾക്ക് അവിടെ കച്ചവടം തുടങ്ങാനുള്ള സാമ്പത്തികമില്ല. അവർ ദരിദ്രരാകുന്നതിൻ്റെ കാരണം എന്താണ്? നിങ്ങളെപ്പോലെയുള്ളവർ ഘോരഘോരം പ്രസംഗിക്കുകയല്ലാതെ അവർക്ക് എന്ത് സപ്പോർട്ടാണ് നിങ്ങൾ നൽകുന്നത്? അല്ലാതെ നിങ്ങളത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിൽ എന്താണ് വാസ്തവമുള്ളത്? ദയവ് ചെയ്ത് വർഗീയതയുടെ വിഷം ഞങ്ങളുടെ നാട്ടിൽ തുപ്പരുത്. നിങ്ങളോട് അഭ്യർത്ഥനയാണ്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളുടെ സമുദായത്തെ സപ്പോർട്ട് ചെയ്യുക, അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക, അവർക്ക് വേണ്ടി വാദിക്കുക. അല്ലാതെ മറ്റു സമുദായങ്ങൾക്കെതിരെ കല്ലെറിയുകയല്ല, നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് ശരം എറിയുകയല്ല വേണ്ടത് എന്നുള്ളത് അഭ്യർത്ഥനയാണ്. ഇതെല്ലാം കേട്ട് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.